മാവേലിക്കര താമരക്കുളം പഞ്ചായത്തിൽ മുടങ്ങിക്കിടക്കുന്ന വേടരപ്ലാവ് കാഞ്ഞിരവിള റോഡ് നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് എൽ.ഡി.എഫ് പ്രവർത്തകർ കാൽനട പ്രചരണ ജാഥ നടത്തി. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി തകർന്നു കിടക്കുന്ന റോഡിലൂടെയായിരുന്നു ജാഥ നടത്തിയത്.
കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി തകർന്നു കിടക്കുന്ന റോഡിലൂടെയായിരുന്നു എൽ.ഡി.എഫ് പ്രവർത്തകർ ജാഥ നടത്തിയത്. എൽ.ഡി.എഫ് താമരക്കുളം തെക്ക് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പിഎംജിഎസ്വൈ പദ്ധതിയിൽ കൊടിക്കുന്നിൽ സുരേഷ് എംപിയുടെ ശ്രമഫലമായി അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചുള്ള നിർമ്മാണം സമയപരിധി കഴിഞ്ഞിട്ടും പൂർത്തിയാക്കാത്തതിൽ വലിയ പ്രതിഷേധമാണുള്ളത്. കാഞ്ഞിരവിള ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ജാഥ ചാവടി, മലരിമേൽ ജംഗ്ഷൻ, കല്ലൂരയത്ത് ജംഗ്ഷൻ വഴി പഞ്ചായത്ത് ജംഗ്ഷനിൽ സമാപിച്ചു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി രാജൻ, വി ഗീത, ആർ ബിനു, സിപിഐ ചാരുമൂട് മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ആർ രാജേഷ്, ജി വിജയൻ, ബി പ്രസന്നൻ, പി ബഷീർ, അഷ്കർ, ശാന്തി സുഭാഷ്, എസ് ശ്രീജ തുടങ്ങിയവർ യോഗസ്ഥലങ്ങളിൽ പ്രസംഗിച്ചു. News bureau, Charummood.